നമ്മൾ മിക്കവാറും എല്ലാ ഉള്ള ആളുകൾക്കാരൊക്കെ നമുക്കെന്തെങ്കിലും ഒരു അപകട ഘട്ടം വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും അത്യാപത്തുകളൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം വിളിക്കുന്നത് ആരെയാണ്? എൻ്റെ ദൈവമേ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ വിളിക്കുന്നത് സർവേശ്വരനെയാണ്, ദൈവത്തെയാണ്, ഭഗവാനെയാണ്, നമ്മുടെ ജീസസ് ക്രൈസ്റ്റിനെയാണ്, അള്ളാഹുവിനെയാണ്. നമ്മൾ ദൈവത്തെയാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത്. ദൈവത്തിനെ ആദ്യം വിളിക്കുക മാത്രമല്ല, നമുക്കൊരു അപകട ഘട്ടം നമുക്ക് വരുമ്പോൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലുമൊക്കെ അപകടം വരുമ്പോൾ നമ്മൾ ഈശ്വരന്മാരെ വിളിക്കുകയും നമ്മൾ നേർച്ചകളും കാഴ്ചകളും വഴിപാടുകളും നേരുകയും ചെയ്യും. പല കാര്യസാധ്യത്തിനായിട്ട്, പല കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട്, ഈശ്വര പ്രീതിക്കായിട്ട് നമ്മൾ ഈ നേർച്ച കാഴ്ചകൾ അല്ലെങ്കിൽ വഴിപാടുകൾ നമ്മൾ നേരാറുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മളത് മറന്നു പോവുകയോ അത് പിന്നീടേക്കാക്കി മാറ്റിവെക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുകയോ നമ്മൾ ചെയ്യാറുണ്ട്. ഒരു കാര്യം ഓർക്കുക, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ വഴിപാടുകൾ നേരുകയാണ് എങ്കിൽ അല്ലെങ്കിൽ നേർച്ച കാഴ്ചകൾ നേരുകയാണ് എങ്കിൽ ഒരിക്കലും ഒരു നേർച്ച പോലും നമ്മൾ ബാക്കി വെക്കരുത്. നമ്മളുടെ പ്രാണൻ പോകുന്നതിന് മുമ്പ്, അതായത് നമ്മൾ മരണപ്പെട്ടു പോകുന്നതിന് മുൻപ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നമ്മൾ ഈശ്വരനോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും നിറവേറ്റിയിരിക്കണം. പ്രായോഗിക ബുദ്ധിക്ക് അല്ലെങ്കിൽ പ്രായോഗികതയുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ചില ആളുകൾ പറയും ഇതൊക്കെ ശുദ്ധ ഭോഷ്കാണ്, ശുദ്ധ അസംബന്ധമാണ്, ഇതിനകത്തൊന്നും ഒരു കഴമ്പുമുള്ള കാര്യങ്ങളല്ല, വെറുതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുട്ടായുക്തിയും മുട്ടാന്യായവും പറയുന്നു എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. പക്ഷേ നമ്മൾ ശബരിമല ശ്രീ ധർമ്മശാസ്താവിനാണെങ്കിലും സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനാണെങ്കിലും കൊടുങ്ങല്ലൂരമ്മയ്ക്കാണെന്നുണ്ടെങ്കിലും chottanikkara ഭഗവതിക്കാണെങ്കിലും attukaal അമ്മയ്ക്കാണെങ്കിലും വേളാങ്കണ്ണി മാതാവിനാണെങ്കിലും ഏതെങ്കിലും ദർഗയിലേക്കാണെങ്കിലും എവിടേക്കായിക്കോട്ടെ, ഏതെങ്കിലും ഭീമാ പള്ളിയിലേക്കോ എവിടേക്കെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ മനസ്സ് നൊന്ത്, മനസ്സ് നീറി, മനസ്സ് നിറഞ്ഞ് നമ്മൾ ഈശ്വരനെ വിളിച്ച് നമ്മളൊരു വഴിപാട് നേരുകയാണ് എങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോകുന്നതിന് മുൻപ് നമ്മൾ ആ വഴിപാടുകൾ അല്ലെങ്കിൽ ആ നേർച്ച കാഴ്ചകൾ ഓർത്ത് നമ്മളത് ചെയ്തില്ല എങ്കിൽ തലമുറകളോളം അതിൻ്റെ ദോഷം നിലനിൽക്കുകയും അത് ഒരു തീരാ കടമായി, അത് നമ്മൾ മനുഷ്യരും നമ്മളും ദൈവവുമായിട്ടുള്ള ഒരു കടമാണ്. നമ്മൾ ഒരു വാഗ്ദാനം നൽകുകയാണ്, നമ്മൾ ഈശ്വരനോട് ഒരു കടമ അല്ലെങ്കിൽ ഒരു വാഗ്ദാനം നൽകി അത് നിറവേറ്റാമെന്ന് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തതിന് ശേഷം നമ്മൾ ഈശ്വരനെ സമർത്ഥമായിട്ട് പറ്റിക്കാമെന്ന് വിചാരിച്ചാൽ എത്ര യുക്തിരഹിതമാണ് എന്ന് നമ്മൾക്ക് തോന്നിയാലും അതിൽ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളുണ്ട്.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. അതാ കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മളുടെ സ്ട്രെങ്ത്, നമ്മളുടെ വളർച്ചയ്ക്ക് ആധാരം എന്ന് പറയുന്നത്. ആധാരശില എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ആത്യന്തികമായിട്ട് നമ്മുടെ ചാനലിലുള്ള ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഞാനിന്ന് സംസാരിക്കുന്നത് മാധവി അമ്മയെക്കുറിച്ചിട്ടാണ്. മാധവി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തയായിട്ടുള്ള മാധവിയമ്മ നേർച്ചകളും കാഴ്ചകളും ഗുരുവായൂരപ്പന് സമർപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് സമൃദ്ധമായി ഗുരുവായൂരപ്പന് അത് നൽകാതെ കബളിപ്പിക്കുകയും ചെയ്ത മാധവിയമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് 100-ന് 101% ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ ധാരാളം ആളുകളുടെ ജീവിതത്തിൽ പലപ്പോഴും പല കാരണങ്ങൾക്കാലും നമ്മൾ നേർച്ചകളൊക്കെ ഇങ്ങനെ നമ്മുടെ അത്യാവശ്യ സമയം വരുമ്പോൾ നമ്മൾ ദൈവത്തെ വിളിക്കും, ഭഗവാനെ വിളിക്കും, മാതാവിനെ വിളിക്കും, നമ്മളെ കർത്താവ് ഈശോമിശിഹായൊക്കെ നമ്മൾ വിളിക്കും. പക്ഷേങ്കിൽ നമ്മൾ ചില സമയത്ത് സൗകര്യപൂർവ്വം ഈ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് മറന്നു കളയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റുകൾ, എന്തെങ്കിലും കാര്യങ്ങൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ അതൊരിക്കലും മറക്കാതിരിക്കുക. ആ ഒരു കടപ്പാട് അല്ലെങ്കിൽ ആ ഒരു കടമ, ആ ഒരു കടം ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ മരണത്തിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളത് വീട്ടിയിരിക്കണം, വീട്ടിയേ തീരൂ. അല്ലെങ്കിൽ ആ കടം തലമുറകളോളം നിൽക്കുകയും അത് നമ്മളെ പലപ്പോഴും നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ പല രീതിയിലുള്ള എന്താ പറയുക ദോഷങ്ങൾ നമുക്ക് സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചോദിക്കാവുന്ന സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, നമ്മൾ ഈ നേർച്ച കാഴ്ചകൾ അർപ്പിക്കുന്ന ഈ ചെറിയ ചെറിയ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്ര വലിയ ഈ ഈശ്വരന്മാരൊക്കെ ഇങ്ങനെ ശ്രീകോവിലിനുള്ളിലോ അല്ലെങ്കിൽ അൾത്താരയിലോ അല്ലെങ്കിൽ നമ്മുടെ പള്ളിമേടകളിലൊക്കെ കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തല്ല ആ ചോദ്യത്തിന് ഒരർത്ഥവുമില്ല. അത് ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മീനിങ്ങേ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടോ നമ്മളത് നിറവേറ്റിയിരിക്കണം. അത് ആരോടാണെങ്കിലും ഈശ്വരന്മാരോട് തന്നെയല്ല, നമ്മളൊരു വാക്ക് അല്ലെങ്കിൽ ഒരു വാഗ്ദാനം നമ്മൾ മനുഷ്യരോട് തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും തീർച്ചയായിട്ടും നമ്മളത് നിറവേറ്റിയിരിക്കണം, നിറവേറ്റണം. മാധവിയമ്മയുടെ വീട് പെരുവന്താനത്താണ്. ഹാരിസൺസ് പിന്നെ നമ്മുടെ പ്ലാന്റേഷനുണ്ട് പെരുവന്താനത്ത്. അതിൻ്റെ സമീപത്തായിരുന്നു മാധവിയമ്മയുടെ വീട്. മാധവിയമ്മ ഒരു തികച്ചും സാധാരണക്കാരിയായിട്ടുള്ള ഒരു സാധാരണ ഒരു വീട്ടമ്മയാണ്. അമ്മയ്ക്ക് മക്കളും പിന്നെ മരുമക്കളും കൊച്ചുമക്കളും ഒക്കെയുണ്ട്. അങ്ങനെ അവിടെ പെരുവന്താനത്ത് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. മാധവിയമ്മ ഞാൻ പറഞ്ഞു ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ സാക്ഷാത് ഗുരുവായൂരപ്പൻ്റെ പരമഭക്തിയാണ്. എപ്പോഴും കൃഷ്ണ ഗുരുവായൂരപ്പ സർവേശ്വര ഭഗവാനെ എന്നുള്ള നാമധേയവുമായിട്ടാണ് അമ്മ സകല സമയവും നടക്കുന്നത്. അമ്മയ്ക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അമ്മ എപ്പോഴും പറയുന്നത്, എനിക്കൊരു പൈക്കിടാവ് ഉണ്ടായിരുന്നു എങ്കിൽ ആ പൈക്കിടാവിൽ ഒരു പൈ ഉണ്ടാവും, ഒരു പശുക്കിടാവ് ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ ആ പശുക്കിടാവിനെ എൻ്റെ ഗുരുവായൂരപ്പന് ഞാൻ സമർപ്പിച്ചേനെന്ന് വെറുതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് പശുവൊന്നുമില്ല, പശുക്കിടാവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ ഇങ്ങനെ എപ്പോഴും അമ്മ ഒരു പല്ലവി പോലെ, എനിക്കൊരു പശുക്കിടാവ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ പശുക്കിടാവിന് ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ഗുരുവായൂരപ്പന് കൊടുത്തേനെ, ഗുരുവായൂരപ്പന് കൊടുത്തേനെ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു പല്ലവി പോലെ ഇതിങ്ങനെ പറയുക അമ്മയുടെ ഒരു പ്രകൃതമായിരുന്നു. അമ്മയുടെ മക്കളൊക്കെ കൂലിപ്പണിക്കാരാണ്, സാധാരണ ആളുകളാണ്. 3 അമ്മക്കളാണ് അമ്മയ്ക്കുള്ളത്, 2 പെൺമക്കളുമുണ്ട്. എല്ലാവരും അവരുടെയൊക്കെ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയുകയാണ്. അമ്മ ഇളയ മകൻ്റെ കൂടെ പെരുവന്താനത്ത് ഹാരിസൺ പ്ലാന്റേഷൻ്റെ അടുത്ത് തന്നെയാണ്, അവിടെ തന്നെയാണ് അമ്മ താമസിക്കുന്നത്. ഹാരിസൺ പ്ലാന്റേഷനിലെ ഒരു അക്കൗണ്ടൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീധരൻ എന്നായിരുന്നു. അദ്ദേഹം അവിടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ പശുവും ആടും കോഴിയും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെയാണ്, ക്വാർട്ടേഴ്സിൽ അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് സഡൻലി അദ്ദേഹത്തിന് അവിടെ നിന്ന് ട്രാൻസ്ഫർ ആകുകയും അവർ അവിടെ നിന്ന് നമ്മുടെ പുനലൂരിലേക്ക് അവർ മാറുകയും ചെയ്യാനുള്ള ഒരു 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 സ്ഥിതിവിശേഷം വന്നു. അങ്ങനെ നമ്മുടെ പെരുവന്താനത്ത് നിന്ന് അവർ ഹാരിസണിൻ്റെ പുനലൂരുള്ള ആ ഭാഗത്തേക്കുള്ള നമ്മുടെ തെന്മല ഭാഗത്തുള്ള അവർക്ക് എസ്റ്റേറ്റ് ഉണ്ട്. അവിടേക്ക് പോകുന്ന സമയത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ അവരവിടെ ഡിസ്പോസ് ചെയ്യുകയും ഇതൊക്കെ ചെയ്തു. അവർക്കൊരു പശു ഉണ്ടായിരുന്നു, ഒരു പശുക്കിടാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഈ പശുക്കിടാവിനെ നമ്മുടെ മാധവി അമ്മയ്ക്ക് സമ്മാനിച്ചു. മാധവി അമ്മയ്ക്ക് സമ്മാനിച്ചിട്ട് പറഞ്ഞു, മാധവി, നിങ്ങൾ അമ്മ അവരുടെ വീട്ടിൽ ചെറുതായിട്ട് ജോലിക്കും ഓരോ കാര്യങ്ങളുടെ സഹായത്തിനൊക്കെ ചെല്ലാറുള്ളതാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങളെപ്പോഴും ഒരു പശുക്കിടാവ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു, ഞാനതിനെ നന്നായിട്ട് വളർത്തിയേനെ, അതിൻ്റെ കുട്ടി കിടാവ് ഉണ്ടാകുകയാണെങ്കിൽ ഞാനതിനെ ഗുരുവായൂരപ്പനെ സമർപ്പിച്ചേനെന്നൊക്കെ എപ്പോഴും പറയാറുള്ളതല്ലേ. അതുകൊണ്ടൊരു കാര്യം ചെയ്തോളൂ, ഇതാ ഞാൻ നിങ്ങൾക്ക് സമ്മാനമായിട്ട് നിങ്ങൾക്ക് ഞാനൊരു പശുവിനെ തരികയാണ്, ഇതിനെ പരിപാലിച്ചോളൂ, നിങ്ങൾ പോറ്റിക്കോളൂ, പോറ്റി വളർത്തിക്കോളൂ, ഇതിനൊരു കിടാവ് ഉണ്ടാകുമ്പോൾ മറക്കാതെ ഗുരുവായൂരപ്പന് കൊടുക്കാൻ മറക്കരുത്, പറഞ്ഞ് പറ്റിക്കരുതെന്ന് അദ്ദേഹം തമാശ രൂപേണയാണെങ്കിലും പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല സാറേ, അയ്യോ അങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല, ഞാൻ തീർച്ചയായിട്ടും ഇതിനെ പൊന്നുപോലെ വളർത്തും, ഇതിൻ്റെ ഒരു കിടാവ് ഉണ്ടാകുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും ആ കിടാവിനെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ നടയിൽ കൊണ്ട് ഞാൻ സമർപ്പിക്കും, അത് ഉറപ്പാണ്. മാധവിക്ക് ജീവനുണ്ടെങ്കിൽ മാധവി അങ്ങനെ ചെയ്തിരിക്കും, മാധവി അങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നതല്ല, ഞാൻ ഗുരുവായൂരപ്പനോടാണ് പറഞ്ഞിരിക്കുന്നത്, എപ്പോഴും ഞാനിങ്ങനെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ആ പശുവിനെ വളരെ സന്തോഷത്തോടു കൂടി, വളരെ ആഹ്ലാദത്തോടു കൂടി, കണ്ടോ പറഞ്ഞിട്ട് എന്താ, എനിക്ക് ഗുരുവായൂരപ്പനെ എനിക്ക് അവസാനം ഞാനിങ്ങനെ പറഞ്ഞ് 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 ഗുരുവായൂരപ്പൻ്റെ കാര്യം നാമം എടുത്ത് പറഞ്ഞിട്ട് എനിക്ക് ഗുരുവായൂരപ്പൻ എനിക്ക് പശുവിനെ കൊണ്ട് തന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടും മക്കളോടും മരുമക്കളോടും ഒക്കെ അമ്മ ഇങ്ങനെ പറയും. അങ്ങനെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വരാന്തയോട് ചേർന്ന് തന്നെ അറ്റത്ത് അവിടെയായിട്ടൊരു തൊഴുത്തൊക്കെ, അവിടെയാണ് സ്ഥാനം തൊഴുത്തിന്. അങ്ങനെ തൊഴുത്തിൻ്റെ സ്ഥാനത്ത് അമ്മ അവിടെ തൊഴുത്തൊക്കെ കെട്ടി പശുവിനെ അവിടെ കൊണ്ട് കെട്ടി. എല്ലാ ദിവസവും അമ്മ പശുവിൻ്റെ അടുത്ത് ചെല്ലും. അമ്മയ്ക്കൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ചെന്നിട്ട് ഈ പശുവിൻ്റെ അടുത്ത് ചെല്ലും. പശുവിൻ്റെ അടുത്ത് ചെന്നിട്ട് തൊഴുത്തിൽ ചെന്നിട്ട് അമ്മ പറയും, കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അമ്മയ്ക്കിങ്ങനെ ശ്ലോകങ്ങളൊക്കെ അറിയാം. അത് കൂടാതെ തന്നെ അമ്മ ഇങ്ങനെ വൈകുന്നേരം നാമം ചെല്ലുമ്പോഴത്തേനും അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വാണങ്ങിടുന്നേ ആനന്ദാലങ്കാര വാസുദേവാ കൃഷ്ണ ആതങ്കമൊക്കെയാ കെട്ടിടേണേ. അമ്മ ഇങ്ങനെ എവിടെയാണ് ഉമ്മറത്തിന് നാമം ചൊല്ലുകയല്ല ചെയ്യുന്നത്, പശുത്തൊഴുത്തിൻ്റെ സമീപത്തിന്റെ പശുവിൻ്റെ കവളിലൊക്കെ തലോടി അതിൻ്റെ ചെവിയിലൊക്കെ പിടിച്ചിട്ട് അമ്മ ഇങ്ങനെ പശുവിനെ നോക്കി ഇങ്ങനെ ഇങ്ങനെ ഈ നാമജപങ്ങൾ ചൊല്ലുക. എന്നുവെച്ചാൽ അമ്മ ഒരു കൃഷ്ണഭക്തയാണ്, മറ്റൊന്നും കൊണ്ടല്ല, ഒരു നാട്ടിൻപുറത്തുകാർ വീട്ടമ്മയാണ്. അങ്ങനെ അമ്മ അങ്ങ് ചൊല്ലുന്നേ ഉള്ളൂ, വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്താണെങ്കിലും അങ്ങനെ വന്നു. പിന്നെ പശുവിന് ചെനയായി, പശു ഗർഭിണിയായി, പശുവിന് പ്രസവിച്ചു, ഒരു കിടാവുണ്ടായി. അപ്പോൾ കിടാവുണ്ടായപ്പോൾ നല്ല മെഴുത്ത് കൊഴുത്ത് മെഴുത്തൊരു പശുക്കുട്ടിയായിരുന്നു, പശുക്കിടാവാണ്. അപ്പോൾ അമ്മ മനസ്സിൽ പറഞ്ഞു, എടാ മോനെ, രാമചന്ദ്രൻ എന്നാണ് മകൻ്റെ പേര്, എടാ രാമ, നമുക്കിതിനെ നമുക്ക് ഗുരുവായൂരപ്പന് കൊടുക്കണം, നമ്മുടെ ആദ്യത്തെ പശുക്കുട്ട ഉണ്ടായതാണ്, നമ്മൾ സാറിനോട് വാക്ക് കൊടുത്തതാണ്. ആ അമ്മ ആയിക്കോട്ടെ കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേങ്കിൽ അവർ മകന് ഒരിക്കലും നമുക്ക് ആവശ്യങ്ങൾ വരികയാണ്. ആവശ്യങ്ങൾ മനുഷ്യർക്ക് ഇങ്ങനെ അനന്തമായിട്ടിങ്ങനെ ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാം, അവർ സാധാരണക്കാരാണ്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇവരെന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരിൽ ഇവിടെ നിൽക്കട്ടെ, നമുക്ക് അടുത്ത കുട്ടി ഉണ്ടാകുമ്പോൾ കൊടുക്കാം, നമുക്കിപ്പോൾ കടമുണ്ട്, കാര്യങ്ങൾ അത് ചെയ്യണം ഇത് ചെയ്യണം, ഓരോരോ കാര്യങ്ങൾ, പിള്ളേരുടെ പഠനം, കല്യാണം, മറ്റു പല ആവശ്യങ്ങളുണ്ട്. അത് ഞാനിങ്ങനെ നിരത്തിയെടുത്ത് പറയുന്നില്ല. അങ്ങനെ ആ തള്ള പശുവിനെ ഇവർ വിറ്റിട്ട് കുട്ടി പശുവിനെ അവിടെ നിർത്തി. എന്ത് പറഞ്ഞ് നിർത്തി? അമ്മയോട് എന്താണ് പറഞ്ഞത്? മാധവി അമ്മയോട് മകൻ പറഞ്ഞു, അമ്മേ സാരമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവക്കൊരു കുട്ടി ഉണ്ടാകുമ്പോൾ നമുക്ക് ആ കിടാവിനെ കൊടുക്കാം, നമുക്ക് ഇത് ഇവളിവിടെ തൽക്കാലം നിൽക്കട്ടെ, നമുക്ക് ആവശ്യമുള്ളതല്ലേ, നമുക്ക് പൈസയ്ക്കൊക്കെ ആവശ്യമുണ്ടല്ലോ അമ്മേ, തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. മാധവി അമ്മ ഓർത്ത് ശരിയാണ്, ഗുരുവായൂരപ്പന് മനസ്സിലാകും, ഭഗവാനല്ലേ, കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ് അങ്ങനെ ആദ്യത്തെ പശു പ്രസവിച്ചു, രണ്ടാമത്തെ പശു പ്രസവിച്ചു, മൂന്നാമത്തെ പശു പ്രസവിച്ചു, നാലാമത്തെ പശു പ്രസവിച്ചു, അഞ്ചാമത്തെ പശുവും പ്രസവിച്ചിട്ടും ഇവർ, നമ്മൾ മനുഷ്യരാണ്, സ്വാർത്ഥരാണ്, ദൈവങ്ങളോടല്ലേ നമുക്ക് ഈ നേർച്ച കാഴ്ചകളൊക്കെ നമുക്ക് മാറ്റി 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 വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ അത്രയും തവണയായിട്ട് മാധവിയമ്മ ഓരോ തവണയും പശുക്കളിന് കിടാവുണ്ടാവും പറയും, മക്കളെ ഇതിനെ കൊടുക്കണം, ഇത് ഗുരുവായൂരപ്പൻ്റെ മുതലാണ്, നമ്മൾ ഭഗവാന്റെ മുതലാണ്, നമ്മളിതിനെ കൊടുക്കണോടാ കുഞ്ഞെ, നമ്മൾ കൊടുക്കാണ്ടിരുന്നാൽ ശരിയാകത്തില്ല, ഭഗവാൻ എന്ത് വിചാരിക്കും നമ്മൾ കൊടുക്കാൻ. അമ്മ എന്നാ കളി, അവരൊക്കെ വലിയ വിശ്വാസവും ഒന്നുമുള്ള ആൾക്കാരൊന്നുമല്ല മക്കൾ. അതിലുപരിയായിട്ട് ഓരോ തവണയും ഈ പശു പ്രസവിക്കുന്ന സമയമാകുമ്പം ഓരോരോ ആപത്തുകളോ അല്ലെങ്കിൽ ഓരോരോ അത്യാവശ്യങ്ങളോ അവരുടെ വീട്ടിൽ സ്ഥിരമായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴെങ്ങനെയാണ് ഇവർ പശുവിനെ കൊണ്ടു കൊടുക്കുക? പശുവിനെ പ്രസവിച്ച് കഴിയുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് തള്ള പശുവിനെ വിൽക്കും. എന്താണ് ഇവർ കിടാവിനെ അവിടെ നിർത്തിയേക്കും. എന്ത് പറഞ്ഞാണ് കിടാവിനെ നിർത്തുന്നത്? ഈ കിടാവിൻ്റെ അടുത്ത കുട്ടി ഉണ്ടാകുമ്പോൾ ആ കുട്ടി ഗുരുവായൂരപ്പനുള്ളതാണ്. അതുകൊണ്ട് അടുത്ത കുട്ടിയെ നമുക്ക്, അല്ലെങ്കിൽ മാധവിയമ്മയെ സമ്മതിക്കത്തില്ല. അമ്മ പല പ്രാവശ്യം മകൻ ഈ പശുവിനെയും കിടാവിനെയും അടക്കം ഒരുമിച്ച് വിൽക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അപ്പോഴൊക്കെ അമ്മ തലതല്ലി കരയുകയും വഴക്കുണ്ടാക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തിട്ട് കിടാവിനെ അവിടെ നിർത്തുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ കുട്ടീനെയെങ്കിലും എന്ത് നമ്മൾ ഗുരുവായൂരപ്പന് കൊടുക്കണം. അമ്മയ്ക്ക് പശുവിനെയും കൊണ്ട് ഗുരുവായൂരിലേക്ക് പോകാൻ അമ്മ ജീവിതത്തിൽ ഗുരുവായൂർ ഇന്നേ വരെ അമ്മയ്ക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകുവാനോ ഗുരുവായൂരപ്പനെ തൊഴാനോ ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോകുവാനൊന്നും അമ്മയ്ക്കുള്ള ഭാഗ്യം അമ്മയ്ക്കത് സിദ്ധിച്ചിട്ടില്ല. അമ്മ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തയാണ്, കൃഷ്ണഭക്തയാണ്. എപ്പോഴും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഈശ്വരൻ്റെ നാമങ്ങളിങ്ങനെ ഉരുവിടുമെന്നല്ലാതെ അമ്മയ്ക്ക് അവിടെ പോകാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അമ്മയ്ക്ക് പ്രായമായ സ്ത്രീയാണ്. മക്കളോടും മരുമക്കളോടൊന്നും പറഞ്ഞാൽ ആരും ചെവിക്കൊള്ളുകയില്ല. അവർക്കൊന്നും അത്രയേറെ ആ രീതിയിലേക്കുള്ള വിശ്വാസങ്ങൾ ഉള്ള ആളുകളുമല്ല തുറന്നു പറയുകയാണെങ്കിൽ. അങ്ങനെ അഞ്ചാമത്തെ തവണയുമായി ആറാമത്തെ തവണ പിന്നെ പശുവിൻ്റെ ആ കിടാവ് വീണ്ടും ചെനയായി. ചെനയായപ്പോഴേക്കും അമ്മയ്ക്ക് വയ്യാതെയായി. അമ്മയ്ക്ക് പ്രായമായല്ലോ, 10-72 വയസ്സായി. അമ്മ പറഞ്ഞു, എടാ കുഞ്ഞെ, ഇത്തവണയെങ്കിലും ഇവൾക്ക് ഉണ്ടാകുന്ന കുഞ്ഞിനെയെങ്കിലും നമ്മൾ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കണം, ഭഗവാന് കൊടുക്കണം. എനിക്കൊരു ആദിയും വെപ്രാളവും പരവേശവും ഒക്കെയാണ്, എനിക്ക് ഓർത്തിട്ടൊരു സമാധാനവുമില്ല. ഈ നമ്മൾ ദൈവത്തിനെയല്ലേ നമ്മളെ പറ്റിക്കുന്നത്, നമ്മൾ മനുഷ്യരെ പറ്റിക്കുന്നത് പോലെ അല്ലല്ലോ, നമ്മൾ ദൈവത്തിനെയാണ് പറഞ്ഞ് പറ്റിക്കുന്നത്. ദൈവത്തിൻ്റെ മുതലാണ് നമ്മൾ എല്ലാ പ്രാവശ്യവും ഓരോ പ്രാവശ്യവും ഇങ്ങനെ വിറ്റ് തിന്ന് വിറ്റ് തിന്ന് പോകുന്നത്. പക്ഷേ അങ്ങനെ വിറ്റ് തിന്നിട്ട് നമുക്ക് എന്തെങ്കിലും മേൽഗതിയുണ്ടോ? നമുക്കൊരു മേൽഗതിയും ഇല്ല. നീ ഒന്ന് ഓർത്ത് നോക്കി, ആ പൈസയൊക്കെ നമ്മൾ അതിനു വേണ്ടി ഇതിനു വേണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ആണെങ്കിലും കഴിഞ്ഞ നമ്മൾ വീട് കെട്ടി, വീട് കെട്ടിയിട്ട് എന്ത് പറ്റി? അതിൻ്റെ ആ പൈസ വെച്ച് നമ്മൾ വീടിൻ്റെ സൈഡിൽ ചാർത്തൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടി വെള്ളം വന്നപ്പോഴത്തേനും മൊത്തമായിട്ട് അങ്ങ് ഒഴുകി പോയില്ലേ. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ വണ്ടി മേടിച്ചു. വണ്ടി മേടിക്കാനായിട്ട് ചെറുക്കനും സ്കൂട്ടർ മേടിക്കാൻ വേണ്ടി കൊടുത്തിട്ട് അത് അപകടം പറ്റി അത് പോയില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഓരോ തവണയും എല്ലായ്പ്പോഴും നമ്മൾ ദൈവത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ വിറ്റിട്ട് നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആ പൈസ വിനിയോഗിച്ചിട്ട് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അത് ഉതകിയിട്ടുണ്ടോ? എങ്ങും ഉതകിയിട്ടില്ല. അത് ദൈവശാപം നമുക്ക് കിട്ടും. അങ്ങനെ ചെയ്യരുതടാ കുഞ്ഞെന്ന് മക്കളോട് പറഞ്ഞിട്ട് മകനോട് പറഞ്ഞിട്ട് മകനത് ലെവലേശം ചെവിക്കൊണ്ടില്ല. അയാൾ വലിയ വിശ്വാസിയൊന്നും ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അയാൾ പറയുന്നത്, അമ്മ അതൊക്കെ സ്വാഭാവികമാണ്, അങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നതാണ്, വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ഈ പശുവിനെയും കൊണ്ട് പോയിട്ട് വേണം അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പൻ അവിടെ സന്തോഷവാനായിട്ടിരിക്കുന്നത്. അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പൊന്നും പണവും പണ്ടവും സ്വർണ്ണ പശുക്കളെ വരെയാണ് കൊണ്ട് കൊടുക്കുന്നതെന്നൊക്കെ. അപ്പോൾ അയാളിങ്ങനെ ഒഴിവ് കഴിവുകളും അതും ഇതുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ മാറ്റുന്നു എന്ന് പറഞ്ഞു. എന്തു തന്നെയാണെങ്കിലും അങ്ങനെ ആറാമത്തെ തവണയായി ഏഴാമത്തെ തവണ ആ പശു പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ മാധവി അമ്മ ഇഹലോകവാസം വെടിഞ്ഞു. അമ്മ മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അമ്മ മരിച്ചു. അമ്മ ആ ഒരു വലിയ സങ്കടം മനസ്സിൽ വെച്ചിട്ട് എപ്പോഴും അമ്മ അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞു, വൈകുന്നേരങ്ങളിൽ അമ്മ തൊഴുത്ത് ചെന്നിട്ട് ഈ കൃഷ്ണായ വാസുദേവായ അല്ലെങ്കിൽ ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയെ, ഇങ്ങനെ കുറച്ച് ശ്ലോകം ഇതൊക്കെ അമ്മയ്ക്കറിയാം. ഈ ശ്ലോകങ്ങളൊക്കെ അമ്മ ചെന്നിട്ട് പശുവിനെ ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഓതി ഓതി കേൾപ്പിച്ച് പശു ഇങ്ങനെ മിണ്ടാതെ അത് അമ്മ പറയുന്നതൊക്കെ കേട്ട് ശ്രവിച്ച് ആസ്വദിച്ച് അമ്മ പശു ഇങ്ങനെ നിൽക്കും. അങ്ങനെയുള്ള പശുക്കളായിരുന്നത്. പശുക്കൾ അമ്മയുടെ ആ ഒരു എപ്പോഴും ദൈവീക നാമങ്ങൾ ദൈവനാമങ്ങൾ ഇങ്ങനെ ഉരുവിട്ട് പശുവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് എല്ലാ വൈകുന്നേരങ്ങളും അമ്മ ഇങ്ങനെ ഉരുവിടുമ്പോഴൊക്കെ പശു വളരെ എന്താ പറയുക, വളരെ ഏറെ കൗതുകത്തോടു കൂടിയിട്ട് ശ്രദ്ധയോട് കൂടിയിട്ട് ഈ നാമജപം പശു ഇങ്ങനെ കേട്ടു നിൽക്കുമായിരുന്നു. അത് ഭഗവാന്റെ ഒരു എന്താ പറയുക ഒരു അനുഗ്രഹം എന്ന് തന്നെ പറയാം നമുക്കതിനെക്കുറിച്ച്. എന്തായാലും അമ്മ ഇങ്ങനെ മരണപ്പെട്ടു. അമ്മ മരണപ്പെട്ടു. ആ പശുക്കിടാവിന് അടുത്ത പ്രാവശ്യം ഒരു കുട്ടിയാണ് ഉണ്ടായത്, പശുക്കിടാവാണ് ഉണ്ടായത്. അവരൊരു കാര്യം ചെയ്തു, വീട്ടുകാർ ആ പശുക്കിടാവിന്, ഇവരെല്ലാ പ്രാവശ്യവും പശുവിന് ഓരോരോ പേരിടും, സൂര്യനിടും, ജാനകിന്നിടും, കൗസല്യ എന്നൊക്കെ ഓരോ പേരിടും. ആ പ്രാവശ്യം അമ്മ മരിച്ചു പോയിട്ട് അവർ ആ പശുക്കിടാവിന് മാധവി എന്നാണ് പേരിട്ടത്. മാധവി എന്ന് പറഞ്ഞ പശുക്കിടാവ് തുള്ളിച്ചാടി ഭയങ്കര കുറുമ്പിയാണ്. അതുവഴിയൊക്കെ ഇതുവഴിയൊക്കെ ഓടി നടക്കുക. ഈ പറയുന്നത് പോലെ തന്നെ അമ്മയ്ക്ക് മരണപ്പെട്ടതിന് ശേഷം അവിടെ ആരും അങ്ങനെ നാമജപവും അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാറില്ലെങ്കിൽ, ഈ പശുത്തൊഴുത്തിനടുത്തൊന്നും ചെയ്യാറില്ലെങ്കിലും കൊച്ചു കുട്ടികൾ അവരുടെ പുള്ളിക്കാരൻ്റെ പേരക്കുട്ടികൾ അവിടെ നിന്നിട്ടിങ്ങനെ വൈകുന്നേരം നാമജപം ചെല്ലുന്ന സമയത്ത് ഈ ശ്രീകൃഷ്ണനെക്കുറിച്ചുള്ള നാമസങ്കീർത്തനം ചൊല്ലിയില്ലെങ്കിൽ ഈ മാധവി എന്ന് പറഞ്ഞ കുഞ്ഞു കിടാവ് അവിടെ കിടന്നിട്ട് വഴക്കുണ്ടാക്കുകയും ഒച്ച വെക്കുകയും ചെയ്യും. ഈ പിള്ളേർ നാമം ചൊല്ലിയാൽ ശേഷം, അതും ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീകൃഷ്ണൻ്റെ നാമം ചെല്ലണം, എങ്കിൽ മാത്രമേ പശു അവിടെ മിണ്ടാ. അതുവരെ പശു ഇങ്ങനെ അമറുകയും ഒച്ച വെക്കുകയും ഓരോ കാര്യങ്ങൾ തൊഴുത്തി കിടന്ന് കാലിട്ടടിക്കുകയും ഓരോ കാര്യങ്ങളും ചെയ്യും. അത് ഭയങ്കര അത്ഭുതമാണത്. കേൾക്കുന്നവർക്ക് വെറുതെ തമാശയായിട്ട് തോന്നുമെങ്കിലും അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന വസ്തുതയാണിത്. അങ്ങനെ മാധവി എന്ന് പറഞ്ഞ പശു വളർന്നു വലുതായി. അതിനെ ഇവർ ഒന്നും ഈ പറയുന്നത് പോലെ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ അമ്മ മരണപ്പെട്ടിട്ട് പോലും അമ്മയുടെ മകന് ആ ഗുരുവായൂരപ്പനോടുള്ള കടം ഗുരുവായൂരേക്ക് പശുവിനെ കൊണ്ടുപോവുകയോ ഗുരുവായൂരപ്പനെ പശുവിനെ സമർപ്പിക്കുകയോ ചെയ്തില്ല. വീണ്ടും അത് അങ്ങനെ തന്നെ നിന്നു. പശു വന്നു നിറഞ്ഞു. അത് വീണ്ടും ഗർഭിണിയായി പ്രസവിക്കാൻ ഏകദേശം കുറച്ച് ദിവസങ്ങളൊക്കെ കുറച്ചൊക്കെ ബാക്കിയുള്ളൂ. ഇവർ താമസിക്കുന്നത് പെരുവന്താനത്താണ്, ഓർക്കണം. പെരുവന്താനം എന്ന് പറഞ്ഞാൽ മുണ്ടക്കയം കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഗുരുവായൂരിലേക്ക് ഏകദേശം 100-200 കിലോമീറ്റർ ഉണ്ട് പെരുവന്താനത്തേക്ക്. അവിടുന്ന് വരണമെങ്കിൽ മുണ്ടക്കയം വരണം. മുണ്ടക്കയത്ത് നിന്ന് കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് കോട്ടയം, കോട്ടയത്ത് നിന്ന് തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് കോട്ടയത്ത് നിന്ന് തൃശ്ശൂർ ഡയറക്റ്റ് എങ്ങനെയാണ് വരുന്നത്? മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, ചാലക്കുടി, അങ്കമാലി അങ്ങനെയൊക്കെ വന്നിട്ട് തൃശ്ശൂർ നിന്ന് അതൊരു 100-250 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അത്രയും ദൂരമാണ് ഈ ഗുരുവായൂരും പെരുവന്താനവും തമ്മിലുള്ള ഈ ഡിസ്റ്റൻസ്. അങ്ങനെ പശു ഇങ്ങനെ ചെന നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു മാസം 1.5 മാസം കഴിയുമ്പോഴേക്കും പശു പ്രസവിക്കും. ഈ പെരുവന്താനത്തൊക്കെ നമ്മുടെ ആ ഭാഗത്തൊക്കെ പശുക്കളെ ഇങ്ങനെ എപ്പോഴും കൂട്ടിലിങ്ങനെ കെട്ടിയിടുക ചെയ്യുന്നത്. അവിടെയൊക്കെ എസ്റ്റേറ്റ് ആയിട്ട് പശുവിനെ ഇങ്ങനെ അഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരം ആകുമ്പോൾ പശുവിനെ ചെന്നിട്ട് എസ്റ്റേറ്റിൽ നിന്നിങ്ങനെ പിടിച്ചുകൊണ്ട് വരിക, അല്ലെങ്കിൽ പശു തനിച്ച് വന്ന് തൊഴുത്തിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം പശുവിനെ മേയ്ക്കാൻ വിട്ട പശു എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പശു അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക്, മാധവി പശു തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി വന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു. അവർ മിക്കവാറും ചിലപ്പോഴേ എസ്റ്റേറ്റിൻ്റെ ലയങ്ങളുടെ സമീപത്തോ അല്ലെങ്കിൽ പുൽമേടിലോ അവിടെ ഇവിടെയൊക്കെ പശുക്കൾ അങ്ങനെ നിൽക്കാറുണ്ട്, പിന്നെയൊക്കെ വരാറുള്ളൂ. പെട്ടെന്ന് അങ്ങനെയൊന്നും പശു വരാറില്ല. 2-3 ദിവസം കഴിഞ്ഞാൽ വലിയ കൗതുകകരമായ കാര്യമല്ല. അവിടെ കിഴക്കൻ മേട്ടിലേക്കൊക്കെ പശുക്കൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെ പശു വരുന്ന സമയമുണ്ട്. ചിലപ്പോൾ വീട്ടുകാർ ചെന്ന് അന്വേഷിച്ചിട്ടാണ് പശുവിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരാറുള്ളത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ സാധാരണമാണ്. അത് ആ ഒരു സാധാരണ സംഭവമാണ്. അതുകൊണ്ട് അത്രമേറെ കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, പശുവിനെ കണ്ടില്ല. 4 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, 10 ദിവസം കഴിഞ്ഞു, പശുവിനെ കണ്ടില്ല. അപ്പോൾ ഇവർ പശുവിനെ അന്വേഷിക്കാൻ തുടങ്ങി. ഇനി പശു എവിടെ പോയി, വല്ലയിടത്തേക്കും പോയോ, അതോ ഇനി കാട് കയറി പോയോ? പെരുവന്താനം നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി അപ്പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പീരുമേടായി കുട്ടിക്കാനമായി അങ്ങനെ ആ സ്ഥലമൊക്കെയാണ്, അവിടെയൊക്കെ കാടൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് വല്ലതും പോയോ എന്നുള്ള സംശയമാണ്. പക്ഷേങ്കിൽ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നമ്മളുടെ ഇത് അമ്പലത്തിലേക്ക് നേർന്ന പശുവല്ലേ, എത്ര വർഷങ്ങളായിട്ട് അമ്പലത്തിലേക്ക് നേർന്ന പശുവിൻ്റെ കുട്ടിയാണിത്, ഇതുവരെ നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ, ചിലപ്പോൾ ഇനി അതിനി ദൈവമായിട്ടിനി പശുവിനെ അങ്ങോട്ട് വിളിച്ചതാണോ എന്നൊരു സന്ദേഹം അവർ പ്രകടിപ്പിച്ചു. അങ്ങനെ എന്താണെങ്കിലും ആ സന്ദേഹം അവിടെ നിന്നു. അതുകൊണ്ട് ഇവർ പശുവിനെ കാണാതെ പോയി അന്വേഷിച്ചിട്ടും അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞപ്പോൾ ഇവരെന്താണെങ്കിലും പശുവിനെ കിട്ടുന്നില്ല. പശു മരണപ്പെട്ടു പോയതായിട്ടോ അല്ലെങ്കിൽ കാണാതായിട്ടോ അവിടെയെങ്ങും കിട്ടിയില്ല. അപ്പോൾ ഇവരങ്ങനെ ഒരു ദിവസം തീരുമാനമെടുത്ത് പിള്ളേരെല്ലാം അവിടെ പറഞ്ഞു, അച്ഛൻ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഗുരുവായൂരൊന്ന് പോകാം, എന്തായാലും നമ്മൾ പശുവിനെ നമ്മൾ ഗുരുവായൂരിലേക്ക് നേർച്ചതല്ല, അമ്മയുടെ ഇത് നേർന്നതല്ലേ. ഇവരതിനെ വെച്ച് പ്രശ്നം വെച്ച് നോക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ പ്രശ്നവശാല പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ പശു ഗുരുവായൂരിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മുടെ നാട്ടിൻപുറത്തല്ല ഇപ്പോഴും എല്ലായിടത്തും നമ്മളങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു അസ്വാഭാവികമായിട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുക എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. അത് ഏറെക്കുറെ ചില കാര്യങ്ങളൊക്കെ സത്യസന്ധമായി ഭവിക്കാറുമുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു നിർബന്ധം, അത് ശരി, ഇപ്പോൾ പശു ഗുരുവായൂർ പോയിരുന്നു, ഇവിടുന്ന് 200 കിലോമീറ്റർ ദൂരെയുള്ള ഗുരുവായൂരിലേക്ക് പശു നടന്നു പോയത്, എന്ത് ഭോഷ്കും എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്. പുള്ളിക്കാരന് സമ്മതിച്ചില്ല. പുള്ളിക്കാരൻ അത് ഒന്നാമത്തെ കാര്യം ഈശ്വരവിശ്വാസിയല്ല. എങ്കിലും കുട്ടികളുടെ മക്കളുടെയൊക്കെ ഇത് പ്രകാരം അവരൊന്ന് ഗുരുവായൂരിലേക്ക് പോകാമെന്ന് നിരൂപിച്ച് അവർ ഇവിടുന്ന് എല്ലാവരും കൂടി ഗുരുവായൂരിലേക്ക് ചെന്നു. ഗുരുവായൂരിലേക്ക് ചെന്നപ്പോൾ അവിടെ ചെന്ന് ഇവർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചതെന്താണ്, ഗുരുവായൂർ ഗോശാലയിൽ മാധവി എന്ന് പറഞ്ഞ പശു എത്തപ്പെടുകയും അതിൻ്റെ കുഞ്ഞും മാധവി പശുവും പശുവിൻ്റെ കുഞ്ഞും ഗുരുവായൂർ ഗോശാലയിൽ സുഖമായി സുഭിക്ഷമായി സന്തോഷമായി ശ്രീകൃഷ്ണൻ്റെ തിരുനടയിൽ എപ്പോഴാണ് വർഷങ്ങൾക്ക് മുൻപ് മാധവിയമ്മ ഇത് ഗുരുവായൂരപ്പന് കൊടുത്ത വാക്കാണ്. ഗുരുവായൂരപ്പന് എത്ര നാൾ ക്ഷമിച്ചു? ഒന്നാം തവണയും രണ്ടാം തവണയും മൂന്നാം തവണയും നാലാം തവണയും അഞ്ചാം തവണയും ക്ഷമിച്ചു. മാധവിയമ്മ ജീവനോടിരിക്കുന്ന കാലം വരെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഓക്കെ കുഴപ്പമില്ല, ഇത് അടുത്ത പ്രാവശ്യം വരും, അവർക്ക് ആവശ്യങ്ങളുണ്ടല്ലോ. അമ്മ അങ്ങനെ പറഞ്ഞു, ഗുരുവായൂരപ്പ കൃഷ്ണ ക്ഷമിക്കണം, നമുക്ക് ആവശ്യങ്ങളൊക്കെ വന്നു, ചെറുക്കൻ ആവശ്യം ഇങ്ങനെ വന്നു, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തതാണ്, അടുത്ത തവണ എന്താണെങ്കിലും അടുത്ത കുഞ്ഞിനെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ എന്തായാലും ഞങ്ങളുകൊണ്ട് സമർപ്പിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് അമ്മ മരണപ്പെടുകയും അതിനുശേഷം ഇവരത് ചെയ്യാതിരിക്കുകയും ചെയ്തപ്പോഴേക്കും അമ്മയുടെ പേരിട്ട മാധവി പശു ഇപ്പോഴും മേ ബി ഇത് കുറേ കാലഘട്ടമായി ഇത് നടന്നിട്ട് മാധവി പശുവും പശുവിൻ്റെ കുട്ടിയും ഗുരുവായൂർ ഗോശാലയിൽ ഭഗവാന്റെ അടുത്തേക്ക് ഈ 200 കിലോമീറ്റർ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, യാതൊരു കേടുപാടുകളുമില്ലാതെ, ഒരു പ്രശ്നവുമില്ലാതെ വഴിയൊക്കെ നേരെ തന്നെ കണ്ടുപിടിച്ച് പശു ഗോശാലയിലേക്ക് ചെന്ന് ഗുരുവായൂർ അവിടെ എത്തി. ഇതുപോലെ ഒരു പശുക്കളല്ല, ധാരാളം എത്രയോ പശുക്കളുണ്ട് ഗുരുവായൂർ, എത്രയോ ഭക്തന്മാർ ഗോശാലയിൽ guruvaayoorappan ഇങ്ങനെ പശുക്കളെയും മറ്റും പല എത്രയോ കാഴ്ചദ്രവ്യങ്ങളൊക്കെ സമർപ്പിക്കുന്നു. ഇതൊരു നിസ്സാര സംഭവമാണ്, ഒരു ചെറിയ സംഗതിയാണ്. ഇതിൽ കൂടി ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു പശുവിൻ്റെ കഥ പറഞ്ഞ് വെറുതെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ പോകുക എന്നുള്ളതല്ല ഇതിനകത്തെ അർത്ഥം. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള സത്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈശ്വരനുമായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും നേടിയെടുക്കുവാനായിട്ട് ദൈവത്തോട് നമ്മളൊരു കടമയോ കടപ്പാടുകളോ ഇട്ട് നമ്മൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രോമിസ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മരണപ്പെടുന്നതിന് മുൻപ് അത് നമുക്ക് മക്കൾക്കറിയാമെങ്കിൽ, അച്ഛനോ അമ്മയോ അങ്ങനെ ഒരു നേർച്ച കാഴ്ചകളോ അല്ല നേർച്ചയോ അങ്ങനെ നേർന്നിട്ടുണ്ടെങ്കിൽ, അത് ആർക്കാണെങ്കിലും, chottanikkara അമ്മയ്ക്കാണെങ്കിലും kodungalloor ഭഗവതിക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പനാണെന്നുണ്ടെങ്കിലും നമ്മുടെ വല്ലാർപാടത്തമ്മയ്ക്കാണെങ്കിലും നമ്മുടെ അരുവിത്തുറ വല്യച്ഛനാണെന്നുണ്ടെങ്കിലും വേളാങ്കണ്ണി മാതാവിനാണെങ്കിലും നമ്മുടെ ഭീമാപ്പള്ളിയിലേക്കാണെങ്കിലും ആർക്ക് ഏതെങ്കിലും ദർഗയിലേക്കാണെങ്കിലും ഏത് മതമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഏത് ദൈവങ്ങളായിക്കോട്ടെ, ദൈവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. ആത്യന്തികമായിട്ട് ഈശ്വരന് വേണ്ടി നമ്മളെന്തെങ്കിലും നൽകാം, ദൈവമേ എനിക്കിത് സാധിച്ചു തരണേ, ഞാൻ അങ്ങയുടെ സമക്ഷം ഞാൻ വന്നേക്കാം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കുർബാന ചൊല്ലിയേക്കാം, അല്ലെങ്കിൽ 10 തവണ വന്നിട്ട് നമ്മൾ രാമനാമം ചൊല്ലിയേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പുഷ്പാഞ്ജലി കഴിച്ചേക്കാം, അല്ലെങ്കിൽ അർച്ചന കഴിച്ചേക്കാം. പല സംഗതികളും നമ്മൾ നിസ്സാരം ചെറുതും വലുതുമായിട്ടുള്ള പല സംഗതികളുമൊക്കെ നമ്മൾ നേർച്ചകളായിട്ട് നേരാറുണ്ട്. ഇവിടെ മാധവിയമ്മ നേർന്നത് ഒരു ഗോക്കിടാവിനെയാണ്, ഒരു പൈക്കിടാവിനെയാണ്. അതും സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ്, ഭഗവാനെ എനിക്കൊരു പൈക്കിടാവിനെ കിട്ടുകയാണെങ്കിൽ ആ പൈക്കിടാവിനുണ്ടാകുന്ന ആദ്യത്തെ കിടാവിനെ ഞാൻ നിനക്ക് നൽകിയേക്കാം എന്നാണ് മാധവിയമ്മ പറഞ്ഞത്. അത് കാലം കടന്നുപോയി. ഞാൻ പറഞ്ഞു കുറേ നാളുകൾക്ക് ശേഷമായിട്ടും അമ്മയ്ക്കത് നൽകാനായിട്ട് സാധിച്ചില്ല. അമ്മയ്ക്ക് നൽകാൻ മനസ്സുണ്ടായിട്ടാണ് പൂർണ്ണമായിട്ടും, പക്ഷേ അമ്മയുടെ മക്കൾ അതിന് അനുവദിച്ചില്ല. അങ്ങനെ അമ്മ മരണപ്പെട്ടു പോയതിന് ശേഷമാണ് മാധവി പശുവും തൻ്റെ കിടാവുമായിട്ട് ഗുരുവായൂർ അമ്പലം നടയിലേക്ക് ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് 200 ചില്വാനം 100-250 കിലോമീറ്റർ നടന്ന് ഭഗവാന്റെ സമക്ഷത്തിലേക്ക് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ചെന്നിട്ട് ആ ഗോശാലയിലേക്ക് എത്തപ്പെട്ടത്. ഏവർക്കും ഞാൻ ഇത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഞാൻ പറയുകയാണ്. ദൈവത്തിന് നമുക്ക് ആരോട് നമ്മൾ കബളിപ്പിച്ചാലും ആരെ പറ്റിച്ചാലും നമ്മൾ ദയവ് ചെയ്തിട്ട് ഈശ്വരന്മാരെ കബളിപ്പിക്കുവാനോ ഈശ്വരന്മാരെ പറ്റിക്കുവാനോ ശ്രമിക്കരുത്. അത് കൊടിയ പാപത്തിലേക്ക്, നമ്മളെ അധോഗതിയിലേക്ക്, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള വലിയ ഗർത്തത്തിലേക്ക് നമ്മളെ തള്ളിയിടും. ദൈവം സ്നേഹമാണ്, സഹനമാണ്, ദൈവം എല്ലാം ക്ഷമിക്കുന്നയാളാണ് എങ്കിൽ കൂടിയും ഇത്തരത്തിലെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഈശ്വരനോട് കളിക്കാൻ നിൽക്കരുത്. ഈശ്വരനോട് നമ്മൾ വഞ്ചന കാണിക്കരുത്. അത് നമ്മൾ സ്വയം നമ്മളോട് തന്നെയുള്ള വഞ്ചനയും നമ്മളോട് നമ്മൾ തന്നെ കാണിക്കുന്ന ചതിയുമാണ്. അതുകൊണ്ട് ഇതൊരു ഓർമ്മപ്പെടുത്തലായിട്ട് നമ്മൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നാളെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ നേരറിവുമായി വരും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.